നമസ്കാരം. കേരളത്തിൻ്റെ തൊട്ടയൽ സംസ്ഥാനമായ KARNATAKAയിൽ ഈ കഴിഞ്ഞിടയ്ക്ക് ജാതി സെൻസസ് നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഈ KARNATAKAയിൽ ജാതി സെൻസസ് നടത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് BJPയുടെ വോട്ടിൽ വിള്ളലുണ്ടാക്കുക, രണ്ട് പഴയ കാലത്തെ പോലെ ഹിന്ദുക്കൾ ഈ ജാതി പറഞ്ഞ് തമ്മിലൊടിച്ചോട്ടെ എന്നുള്ള ദുരുദ്ദേശവും. പക്ഷേ യഥാർത്ഥത്തിൽ പണി കിട്ടിയത് മുസ്ലിങ്ങൾക്കാണ്. എല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാം, ഹിന്ദു മതത്തിൽ നാനാ ജാതിയുണ്ടെന്നും അതിന് പല ഉപജാതികളുണ്ടെന്നും അറിയാം. അതിപ്പം മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, മറച്ചു വെച്ചിട്ടുമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതാ ഈ KARNATAKA നടത്തിയ ജാതി സെൻസസ് കാരണം മുസ്ലിങ്ങളിൽ 99 ഉപജാതികളുണ്ട് എന്ന കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് അവർ ഇതുവരെ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്? ഞങ്ങളിൽ ജാതി വ്യത്യാസമില്ല എന്നാണ്. ഏത് മുസ്ലിമിനോട് സംസാരിച്ചാലും അവരത് അവകാശപ്പെടുന്നത് ഞങ്ങളിൽ ജാതി വ്യത്യാസമില്ല, ഞങ്ങളെല്ലാം ഒരു ദൈവത്തിനെ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾക്കങ്ങനെ വ്യത്യാസമില്ല എന്നാണ് അവർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു സെൻസസ് നടത്തിയപ്പോൾ 99 ഉപജാതികളുണ്ട് എന്ന് KARNATAKA തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ സർക്കാരാണ്, കോൺഗ്രസ് സർക്കാരാണ് അത് നടത്തിയത്. ഇനി ക്രിസ്ത്യാനികളുടെ കാര്യം പറയുകയാണെങ്കിൽ 57 ഉപജാതികളുണ്ട് എന്ന് KARNATAKAയിലെ കണ്ടെത്തലാണ്. ഇനി അത് വലിയ അത്ഭുതമൊന്നുമില്ല, അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അവർക്ക് പല സഭയും റീത്തുമൊക്കെ ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. അവരത് മറച്ചു വെച്ചിട്ടുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു LC-കാരൻ ചെന്നിട്ട് RCയിൽ ചെന്ന് പെണ്ണ് ചോദിച്ചാൽ ഒന്നും കിട്ടത്തില്ല. അതേപോലെ തന്നെ യാക്കോബായക്കാരൻ ഓർത്തഡോക്സിന് കൊടുക്കില്ല, ഓർത്തഡോക്സ് തിരിച്ചും കൊടുക്കില്ല. ഒരു പള്ളിയുടെ പേരിൽ പോലും അവർ വലിയ സംഘർഷമുണ്ട്. അതുപോലെ തന്നെ അവരുടെ സുറിയാനി എന്ന് പറഞ്ഞ വിഭാഗം ആ ക്രിസ്ത്യാനികളുടെ ബ്രാഹ്മണരാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണർ മതം മാറി സുറിയാനി ഈ ക്രിസ്ത്യാനി ആയതാണ് സുറിയാനി എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങൾ അവിടെ ഒരുപാടുണ്ട് എന്നറിയാം. അവർക്ക് അതിൽ അവർ ഈ ഞങ്ങളെല്ലാം ഒന്നാണ്, ഇങ്ങനെ വ്യത്യാസമൊന്നുമില്ല എന്ന് ഒരിടത്തും അവർ അവകാശപ്പെട്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. എന്നാൽ നേരെ തിരിച്ചാണ് മുസ്ലിമിൻ്റെ കാര്യം. ഇപ്പോൾ ഈ 99 ഉപജാതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ പലരും ഇത്രത്തോളം ഇവരുടെ കൂട്ടത്തിലുണ്ടോ എന്നത് ഒരുപക്ഷെ ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും. അപ്പോൾ ഈ 99 ഉപജാതി എന്ന് പറയുമ്പോൾ അതിൽ ജാതി കൂടെ കൂട്ടുമ്പോൾ അത് എത്രത്തോളം കൂടും എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരുപക്ഷെ ഈ ഹിന്ദു മതത്തിലുള്ളതിൽ കൂടുതൽ ഈ ജാതിയും ഉപജാതിയും ഒക്കെ കാണാൻ സാധ്യതയുള്ള ഒരു മതമാണ് ഇസ്ലാം മതം. പക്ഷേ അവരൊരിക്കലും അത് സമ്മതിച്ചിട്ടില്ല. ഞങ്ങളെല്ലാം ഒരു ഒറ്റ കൂട്ടരാണ്, അല്ലാതെ ഞങ്ങളിൽ ജാതിയില്ല, വ്യത്യാസമില്ല എന്നാണ് അവർ പറയുമ്പോഴും നമുക്കറിയാം ഈ ഓസാൻ വിഭാഗത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ പുസാൻ വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിമിനൊന്നും പാണക്കാട് പോലുള്ള ഒരു കുടുംബത്തിൽ ചെന്നിട്ട് പെണ്ണ് ചോദിക്കാനും പറ്റില്ല. ഇനി എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി ചെന്ന് ചോദിച്ചാൽ കിട്ടാനും പോകുന്നില്ല, കൊടുക്കത്തുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ റാവുത്തർ എന്ന് പറഞ്ഞ മറ്റ് വിഭാഗമുണ്ട്. അങ്ങനെ ഒരുപാട് വിഭാഗമുണ്ട്. ഹിന്ദിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പത്താന്മാരും ഖാൻമാരും അങ്ങനെ ഓരോ വിഭാഗമായിട്ട് ഉണ്ടെങ്കിലും അവരൊരിക്കലും സമ്മതിച്ചിട്ടില്ല ഞങ്ങൾ ഇങ്ങനെ ജാതി വ്യത്യാസമുണ്ടോയെന്ന്. അപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയാണ്. ഈ മുസ്ലിമിൽ ഒരുപക്ഷെ ഈ ഹിന്ദുവിലുള്ളതിനേക്കാൾ കൂടുതൽ ജാതികളുണ്ടെന്നും അവിടെയും ഒരുപാട് വ്യത്യാസമുണ്ടെന്നൊക്കെ അറിയാം. അപ്പോൾ ഇത്രയും കാലമായിട്ട് അവർ ഈ ഒരുപാട് ദളിതരെ മതം മാറ്റി മുസ്ലിമാക്കിയിട്ടുണ്ട്. അതിനവർ അവരെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ ജാതിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ പാവങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ജാതി വ്യത്യാസമില്ലോ, അപ്പോൾ ഹിന്ദുവിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ജാതി വ്യത്യാസമുണ്ട്, ഞങ്ങൾ താഴ്ന്നവരാണെന്നുള്ള തോന്നലൊക്കെ കൊണ്ട്, യഥാർത്ഥത്തിൽ തോന്നലുമാണ്, ഒരു മനുഷ്യനും അങ്ങനെ തോന്നേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ തോന്നലൊക്കെ കൊണ്ട് അവർ മതം മാറി മുസ്ലിം ആയവരുണ്ട്. പക്ഷേ അവരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അത് ക്രിസ്ത്യാനിയിലേക്ക് പോയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഈ മൂന്ന് മതത്തിലും അത്യാവശ്യത്തിന് എല്ലാ ജാതിയുമുണ്ട്, ഉപജാതിയുണ്ട്. എല്ലാ ഈ ലോകത്ത് എവിടെ നോക്കിയാലും ഇത്തരം സംഗതികളൊക്കെ കാണാൻ പറ്റും. പിന്നെ ചിലരൊക്കെ തക്കിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ജാതിയില്ല എന്നൊക്കെ പറയുമെങ്കിലും അവരുടെ കൂട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ജാതി ഉണ്ടത് എന്ന് ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന KARNATAKAത്തിൽ തന്നെ ആ വാർത്ത പുറത്തേക്ക് വരുമ്പോൾ എന്ത് പറഞ്ഞ് ഇതിനെ പ്രതിരോധിക്കുമെന്നറിയാതെ ഇവിടുത്തെ സുഡാപ്പികൾ ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങി അണ്ണാക്കിൽ പിരിയും വിട്ടിരിക്കുകയാണ് എന്നായി പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഹിന്ദുവിനിട്ട് പണി കൊടുക്കാൻ വേണ്ടി ജാതി സെൻസസ് എടുത്ത് അവസാനം വെട്ടിലായി പണി കിട്ടിയിരിക്കുന്നത് സുഡാപ്പികളാണ്.